എനിക്ക് ചില അനുഭവങ്ങൾ അമ്മ കാണിച്ചു തന്നിട്ടുണ്ട്. അതെൻ്റെ മനസ്സിനെയും എൻ്റെ ജീവിതത്തെയും ഒരുപാട് ബാധിച്ചിട്ടുണ്ട്, നന്നായി ബാധിച്ചിട്ടുണ്ട്, എന്നെ താങ്ങി നിർത്തിയിട്ടുണ്ട് പലപ്പോഴും. ഞാൻ പറഞ്ഞതുപോലെ ശിവരാത്രിയുടെ അന്ന് രാവിലെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അമ്പലത്തിലാണെങ്കിൽ ഈ 14 കുട്ടികളെ ചുരുളി മുറിയുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ, ഒരു കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടി തന്നെ ഇങ്ങനെ നിരന്ന് നിൽക്കുക. ഒരു വീട്ടുകാരന്റെ അടുക്കൽ ചെല്ലുമ്പോൾ ഒരു കുട്ടി കുറവാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു ആശാന്റെ ബുദ്ധിമുട്ട്. അന്നേരം ഈ കുട്ടികളെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇനി പെട്ടെന്ന് നമുക്ക് ആ സമയത്ത് പോയി കണ്ടെത്താനൊക്കെ വളരെ ചിന്തിക്കാനേ പറ്റില്ല. അങ്ങനെ അപ്പൊ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ വീണ്ടും എന്നോട് മറ്റേ കൂട്ടത്തിലുള്ളവർ വന്ന് പറയുന്നു, ആശാനെ എഴുന്ന എണ്ണി നോക്കിക്കേ 14 ഉണ്ട് എന്ന് പറയും. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുമ്പോൾ 13 ഉള്ളൂ, പിന്നെ നോക്കുമ്പോൾ 14 ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നുകൂടെ ഒരു പരിചയമില്ലാത്തൊരു കുട്ടി, കുട്ടിയുടെ അടുത്ത് നിൽക്കുന്നത് അതിൻ്റെ അമ്മയാണ്. അമ്മയ്ക്കും നമ്മളുമായിട്ട് യാതൊരു ബന്ധവും എനിക്കുള്ളതായിട്ട് തോന്നുന്നില്ല. നമുക്ക് വേണ്ട ലക്ഷണങ്ങളെല്ലാമുള്ള ഒരു കുട്ടി. അതൊക്കെ ഒരു നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതിൻ്റെ രസം അതല്ല, നമ്മൾ ഏർപ്പെടുത്തിയ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ളൊരു സംഭവം നമുക്കുണ്ടല്ലോ. നമസ്കാരം, എൻ്റെ പേര് oum sha, ചെട്ടികുളങ്ങരയാണ് വീട്. Chettikulangara ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, Chettikulangara ക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാടായ കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. പറയാൻ കാര്യം, ഞാൻ വിവിധ മേഖലകളിൽ നിൽക്കുന്നത് കൊണ്ട്, നാടകവും സീരിയലും സിനിമയും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് എൻ്റെ ഈ വിഷയം കുത്തിയോട്ടമാണ് ഞാൻ ഓർപ്പിക്കുന്നത്. Chettikulangara അമ്മയുടെ സന്നിധിയിൽ 35 വർഷമായിട്ട് ഞാൻ കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ട് പാടുകയും ചുവട് പരിശീലിപ്പിക്കുകയും കേരള സർക്കാരിൻ്റെ 2 ഫോക്ലോർ അക്കാദമി അവാർഡും ഒരു ഫെലോഷിപ്പും കുത്തിയോട്ടത്തിന് ലഭിക്കുകയും ഒക്കെ ചെയ്തത് എല്ലാം അമ്മയുടെ കൃപയായിട്ട് കാണുന്നു. ഒപ്പം ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, കുത്തിയോട്ടം എന്ന അനുഷ്ഠാന കലയെ ചെട്ടികുളങ്ങരയിലെ നിവാസികൾ, Chettikulangara കുട്ടികൾ, ചെട്ടികുളങ്ങരയിലെ ആൾക്കാർ എത്രമാത്രം അതിനെ ഭക്തിയോടുകൂടി, എത്രമാത്രം അതിനെ ഭയഭക്തിയോടുകൂടി കാണുന്നു എന്നുള്ളതിന് ചില അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മ തന്നിരിക്കുന്നതാണെല്ലാം. അമ്മയെ സാക്ഷ്യപ്പെടുത്തുന്നത് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് സംഭവിച്ചു കഴിയുമ്പോൾ അമ്മയുടെ സാമീപ്യമുണ്ട് എന്ന് തോന്നുന്നിടത്താണ്. അല്ലാതെ അമ്മയെ കാണുന്നു, അമ്മയെ കണ്ടു അങ്ങനെയല്ല. നമ്മുടെ ഓരോ അനുഭവങ്ങളും നമ്മുടെ ഓരോ വിശ്വാസങ്ങളും ചിലപ്പോൾ നമ്മൾ അന്ന് പ്രത്യക്ഷത്തിൽ വന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. കുത്തിയോട്ടവുമായി ബന്ധപ്പെട്ട് എനിക്കങ്ങനെ ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ മറക്കാനാവാത്ത ഒരു 2-3 അനുഭവങ്ങൾ പറയേണ്ടതായിട്ടുമുണ്ട്. കാരണം ഇന്ന് കുത്തിയോട്ടം അല്പം ബിസിനസ്സിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെ അമ്മയോടുള്ള ഭക്തി കുറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ധനത്തോടുള്ള മോഹവും ആഡംബരത്തോടുള്ള ഭ്രമവും ഒക്കെ കൊണ്ടാവാം ചില തിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് അമ്മ അതിനും അമ്മ നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും, ചില ശാരീരികമായ ചില ചോദ്യങ്ങൾ, മാനസികമായ ചില ചോദ്യങ്ങൾ എല്ലാവരും എല്ലാ ആശാന്മാരോടും എല്ലാ വീട്ടുകാരോടും ഒക്കെ ചോദിക്കാറുണ്ട്. എന്ന് പറയുന്ന പോലെ എനിക്ക് അതിൽ പൂർണ്ണമായും ഞാനതിൽ അർപ്പിക്കുമ്പോൾ എനിക്ക് ചില അനുഭവങ്ങൾ അമ്മ കാണിച്ചു തന്നിട്ടുണ്ട്. അതെൻ്റെ മനസ്സിനെയും എൻ്റെ ജീവിതത്തെയും ഒരുപാട് ബാധിച്ചിട്ടുണ്ട്, നന്നായി ബാധിച്ചിട്ടുണ്ട്, എന്നെ താങ്ങി നിർത്തിയിട്ടുണ്ട് പലപ്പോഴും. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഏതാണ്ട് ഒരു 15 വർഷം മുമ്പാന്ന് തോന്നുന്നു, 15 വർഷം മുമ്പാണ് ഇവിടെ സപ്തകുടുംബ കുത്തിയോട്ടം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു കുത്തിയോട്ടത്തിന് തുടക്കം കുറിച്ചു. കാരണം അത് ഒരുപാട് പൈസ ചെലവ് വരുന്നൊരു കുത്തിയോട്ടമായി, ഒരുപാട് പൈസ ചെലവ് വരുന്നതായിട്ടൊരു രീതി വന്നപ്പോൾ അതിൽ നിന്ന് എങ്ങനെ സാധാരണക്കാർക്ക് കുത്തിയോട്ടം ചെയ്യാം, അതും ഭക്തി വിടാതെ അനുഷ്ഠാനം വിടാതെ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് ഞാനൊന്ന് ആലോചിക്കുകയും അതിന് വേണ്ടപ്പെട്ട ആൾക്കാരോട് സംസാരിക്കുകയും ചെയ്തപ്പോൾ നമുക്ക് ജനകീയ കുത്തിയോട്ടമല്ല, പിരിച്ചെടുത്തതുമല്ല, ഇതിനകത്തൊരു 7 കുടുംബങ്ങളെ ചേർത്തുകൊണ്ട് അവർക്ക് 7 കുത്തിയോട്ടം ഒരു പന്തലിൽ നടത്തുക, ഇതിന്റെ ചെലവുകളെല്ലാവരും 7 പേരും കൂടെ ചേർന്നെടുക്കുക. അപ്പം ഒരാൾക്ക് ഏതാണ്ട് ഒരു 1.5 ലക്ഷം രൂപയ്ക്കുള്ള 2 ലക്ഷം രൂപ അന്നായിട്ടില്ല. അപ്പം നമുക്ക് ഈ 7 പേരും കൂടെ ചേർന്ന് 10-15 ലക്ഷം രൂപയ്ക്ക് ആ കുത്തിയോട്ടം വളരെ ഗംഭീരമായി, അന്നത്തെ ഏറ്റവും വലിയ കുത്തിയോട്ടമായിരുന്നു, വളരെ ഗംഭീരമായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റി. അതായത് അന്നുള്ളവർ തന്നെ ഏതാണ്ട് 50 ലക്ഷത്തിന് മേളിലായിട്ടുണ്ടോ എന്ന് 15 വർഷം മുമ്പ് ചോദിച്ചിട്ടുണ്ട് ഈ ഭക്തര്. പക്ഷെ നമുക്കത് ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ആ 15 ലക്ഷം രൂപയ്ക്ക് അകത്ത് മാത്രമേ ആയിട്ടുള്ളൂ അതിന് എല്ലാം കൂടെ. അന്ന് 14 കുട്ടികളെ ആ ചൂരിൽ മുറിഞ്ഞത്. എനിക്ക് തോന്നുന്നത് chettikulangara ചരിത്രത്തിൽ 2, 4 ഒക്കെ കുട്ടികളെ മുറിഞ്ഞിട്ടുണ്ടാവാം. ഈ 14 കുട്ടികളെ മുറിഞ്ഞിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് chettikulangara കുത്തിയോട്ട ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമായിരിക്കും. അപ്പൊ 14 കുട്ടികളെ മുറിയാൻ കാര്യം, എനിക്ക് ജനകീയ കുത്തിയോട്ടമായിട്ട് പിരിച്ചിട്ട് ഒരു കുത്തിയോട്ടമാണ് നടത്താൻ താല്പര്യമില്ല. അതുകൊണ്ട് 7 കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ 2 കുട്ടികളെ വെച്ചിട്ട് ഈ 7 14, അങ്ങനെ 14 കുട്ടികളെ കണ്ട് 7 കുത്തിയോട്ടമാണെന്ന് കൊല്ലനട ക്ഷേത്രത്തിന്റെ മൈതാനത്ത് വെച്ച് അതെ, ചൂരൽ മുറിയുന്നതെന്നാണ് അതിന് പറയുക, അത് നടത്തുന്നത്.
ചൂരൽമുറി എന്നാ പറയുന്നത് അല്ലേ?
അപ്പൊ ഈ 14 കുട്ടികളെ ചൂരൽ മുറിയുക എന്ന് പറയുന്നത് അന്ന് വലിയൊരു സംഭവം തന്നെയാണ്. അതൊരു സംസാര വിഷയമായിരുന്നു, പത്രത്തിൽ തന്നെ വാർത്തയായിരുന്നു. അങ്ങനെ ഒരുപാട് ദേവപ്രശ്നത്തിൽ വരെ അങ്ങനെ നടത്താമോ എന്നുള്ള പ്രശ്നം വരെ അമ്പലത്തിൽ വെച്ച് നോക്കുകയും അങ്ങനെ നടത്തുന്നത് അമ്മയ്ക്ക് 100% ഇഷ്ടമാണെന്ന് തെളിവുകയൊക്കെ ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. ഓക്കെ, അത് ഞാൻ ഗംഭീരമായിട്ട് നടത്താനായിട്ട് ഒരു 14 കുട്ടികളെ നമുക്ക് അതിന്റെ കണക്കനുസരിച്ചിട്ടും അതിന്റെ ലക്ഷണങ്ങളനുസരിച്ചിട്ടും കണ്ടുപിടിക്കേണ്ടത് ഒരു വലിയ ചുമതലയായിരുന്നു. അങ്ങനെ ഞാനത് കണ്ടെത്തിയത് പല ഭാഗങ്ങളിൽ നിന്നാണ്. നമ്മുടെ ഹരിപ്പാട്, രാമപുരം, വെട്ടിയാർ, കായംകുളം, chettikulangara, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഈ 14 കുട്ടികളെ കണ്ടിട്ട് 7 വീട്ടുകാർക്കും ഞാൻ ഈ 2 കുട്ടികളെ വെച്ചിട്ട് അവരെ ഏൽപ്പിച്ചു, ഓരോ വീട്ടുകാരെ. എന്നിട്ട് പിന്നെ അവരാണല്ലോ കാര്യങ്ങൾ നോക്കുക. അത് 3-4 മാസം മുമ്പാണ് നമ്മൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ കുട്ടികളെ അവരെ ഏൽപ്പിച്ചു, അതായത് വീട്ടുകാരെ ഏൽപ്പിച്ചു, അവരുടെ വീട്ടിലെ അഡ്രസ്സും ഒക്കെ കൊടുത്ത് ഏൽപ്പിച്ചു, എല്ലാവരും വിട്ടു അവരെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ എന്റെ ചാർത്തം പ്രകാരം കുത്തിയോട്ടത്തിന്റെ തലേദിവസം നിങ്ങൾ വീട്ടിൽ വിളിച്ച് നിർത്തുക, അല്ലെങ്കിൽ കുത്തിയോട്ടത്തിന് അന്ന് രാവിലെ അമ്പലത്തിലെത്തിക്കുക, ഇത് രണ്ടും അവരുടെ ചുമതലയാണ്. നമുക്ക് അമ്പലത്തിൽ രാവിലെ വരുമ്പോൾ കുട്ടികൾ ഉണ്ടാവണം എന്നുള്ളതാണ് എന്റെ ഒരു നിഷ്ഠ. ഞാൻ പതിവ് ശിവരാത്രിയുടെ അന്ന് രാവിലെ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അമ്പലത്തിലാണെങ്കിൽ ഈ 14 കുട്ടികളെ ചുരുളി മുറിയുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഒരു കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ജനങ്ങൾ ഒരുപാട് പേര് ഇത് കാണാൻ വേണ്ടി തന്നെ ഇങ്ങനെ നിരന്ന് നിൽക്കുക. അപ്പം പല കുത്തിയോട്ടക്കാരുകളും മറ്റ് വന്ന് അമ്പലത്തിൽ തൊഴുതിറങ്ങുന്നുണ്ട്. അപ്പൊ ഈ തെള്ള് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാവരും പോയിട്ട് നമുക്ക് ലാസ്റ്റ് കയറാം, കാരണം ഇത്രയും കുട്ടികളുണ്ടല്ലോ അമ്പലത്തിനകത്ത് കയറാൻ. അപ്പൊ ഇതെല്ലാം കൂടെ തെള്ള് കഴിഞ്ഞിട്ട് അവസാനം ഒഴിഞ്ഞു കയറാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുട്ടികളെ എല്ലാം ഒരുക്കി നിർത്തുന്നു. അതാത് കുട്ടികളുടെ അടുത്ത് തന്നെ അവരുടെ വീട്ടുകാരെ നിർത്തുന്നു. അങ്ങനെ നിർത്തുമ്പോൾ 14 കുട്ടികളെ നിരത്തി നിർത്തുന്നത് ഒരു വീട്ടുകാരന്റെ അടുക്ക ചെല്ലുമ്പോൾ ഒരു കുട്ടി കുറവാണ്. അതായത് മൊത്തത്തിൽ 13 കുട്ടികളേ ഉള്ളൂ. അപ്പൊ അത് തോർത്തും ബനിയനൊക്കെ ഉടുപ്പിച്ച് നമ്മൾ അമ്പലത്തിൽ കയറാനായിട്ട് നിർത്തുക. അപ്പം സ്വാഭാവികമായിട്ടും ഒരു ആശാന്റെ ബുദ്ധിമുട്ട്. അന്നേരം ഈ കുട്ടികളെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിനി പെട്ടെന്ന് നമുക്ക് ആ സമയത്ത് പോയി കണ്ടെത്താനൊക്കെ വളരെ ചിന്തിക്കാനേ പറ്റില്ല അങ്ങനെ. അപ്പൊ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ആ കുട്ടി വെട്ടിയാറുള്ള. അപ്പോൾ ആ കുട്ടിയെ പോയി വിളിച്ചോണ്ട് പോയി വരാം, അത്ര സമയം കൂടെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, ഒരു മണിക്കൂർ എടുക്കുമെന്ന് കൂട്ടിക്കോളൂ. അപ്പൊ ഞാൻ ആ കാറും എടുത്ത് ആശാനോട് പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന പയ്യനാശാൻ പറഞ്ഞു പോയി നിങ്ങൾ വിളിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞ് വിടാൻ നേരം രണ്ടാമത് വീണ്ടും എന്നോട് മറ്റേ കൂട്ടത്തിലുള്ളവർ വന്ന് പറയുന്നു, ആശാനെ എണ്ണി നോക്കിക്കേ 14 ഉണ്ട് എന്ന് പറയും. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുമ്പോൾ 13 ഉള്ളൂ, പിന്നെ നോക്കുമ്പോൾ 14 ഉണ്ട്. അപ്പം എനിക്ക് ഈ 14 കുട്ടികളെയും നമ്മളിപ്പം പെട്ടെന്ന് കണ്ടാൽ തിരിച്ചറിയണമെന്നില്ല. കാരണം ഇത് രണ്ട് കുട്ടികളൊക്കെയാണ് നമുക്ക് മനസ്സിൽ നിൽക്കും. ഇപ്പൊ ഈ ഇത്രയും കുട്ടികളാകുമ്പോൾ ചിലപ്പോൾ എല്ലാവരുടെയും മുഖം നമ്മുടെ മനസ്സിൽ കിട്ടുക. അപ്പം ഞാൻ വിചാരിച്ചത് അവരുടെ കൂട്ടത്തിൽ നമ്മളെ ഏർപ്പെടുത്തിയ കുട്ടിയാന്ന് വിചാരിക്കും. ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അത് ആ കുട്ടി ഇപ്പം ആദ്യം എണ്ണിപ്പോൾ 13 ഉള്ളൂ, ഇപ്പോൾ ഇവിടെ ഒന്ന് ഒരു പരിചയമില്ലാത്തൊരു കുട്ടി, കുട്ടിയുടെ അടുത്ത് നിൽക്കുന്നത് അതിൻ്റെ അമ്മയാണ്. അമ്മയ്ക്കും നമ്മളുമായിട്ട് യാതൊരു ബന്ധവും എനിക്കുണ്ടായിട്ട് തോന്നുന്നില്ല. അപ്പം അങ്ങനെ ചോദിച്ചപ്പോഴാണ് അവർ വളരെ ദയനീയതയോടെ പറയുന്നത്. ഞാനന്നേരം ഈ കുട്ടി ഏതാ ആരാന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ വിഷമത്തോടെ പേടിച്ച് പറയുകയാണ്, ആശാനെ ഞാൻ എൻ്റെ ഒക്കത്തിരുന്ന കുഞ്ഞ് കരയുമായിരുന്നു. അവനെ ഒരു 4-5 വർഷം മുമ്പ് അമ്മയ്ക്ക് ചൂരൽ മുറിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് അമ്മയുടെ നടക്കി വന്ന് അവർ പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ കുഞ്ഞിനെ കൂടെ ചൂരൽ മുറിയണം എന്നൊരാഗ്രഹം അവർ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ
കൂടുള്ള ആള് വന്ന് ആദ്യം പറഞ്ഞിരുന്നല്ലേ 13 ഉള്ളൂ.
അതെ 13 ഉള്ളൂ, 14 ഇല്ല.
ആശാന് പറഞ്ഞായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ 14.
പിന്നെ നോക്കിയപ്പോൾ 14 ഉണ്ട്. അതെ. അപ്പം നമ്മൾ വീണ്ടും ഈ എവിടുന്നാണ് കുട്ടിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ 4-5 വർഷമായിട്ട് ഇങ്ങനെ ചൂരൽ മുറിയണമെന്ന് പറഞ്ഞിട്ട് അമ്മയോട് പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ ആരും വന്നില്ല. അപ്പോൾ ഇതുപോലെ കുത്തിയോട്ടം പഠിക്കണമെന്ന് കുഞ്ഞിന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഇരുന്ന് അത് വിട്ടു. പക്ഷെ ഇപ്പൊ അമ്പലത്തിൽ തൊഴാൻ വന്നപ്പോൾ രാവിലെ വന്നപ്പോൾ ഈ കുട്ടികളെല്ലാം കൂടി ഇങ്ങനെ തോർത്തും പിന്നിനും കൊടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ഇവൻ മകൻ ഭയങ്കരമായി കരയുന്നു. അപ്പൊ അവന്റെ കരച്ചിൽ നിർത്താൻ വേണ്ടി ഞാൻ അടുത്ത കടയിൽ ചെന്നൊരു തോർത്തും ബനിയനും മേടിച്ച് അവനെ ചുമ്മാ ഉടുപ്പിച്ച് അവനെ എൻ്റെ ശരീരത്തിൽ ഒക്കെ തിരുത്തിയേക്കുമായിരുന്നു. അപ്പോഴവൻ എൻ്റെ ശരീരത്തിൽ നിന്ന് തെന്നി മാറി താഴോട്ട് മാറി എൻ്റെ കൂട്ടത്തിൽ കയറി നിന്നതാ, ഞാനിങ്ങനെ മാറ്റിയേക്കാന്ന് പറഞ്ഞു. സത്യത്തിൽ അത് നമുക്ക് ഭയങ്കരമായ ഒരു അനുഭവം ഫീൽ ചെയ്തു. കാരണം നമുക്കൊരു കുട്ടി വരാൻ ബുദ്ധിമുട്ട്, ലക്ഷണമൊത്ത കുട്ടികളെ കിട്ടുക അതിലേറെ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ നോക്കിയപ്പം നമുക്ക് വേണ്ട ലക്ഷണങ്ങളെല്ലാമുള്ള ഒരു കുട്ടി, അത് സ്വമേധയാ അതിന് ആഗ്രഹം നമ്മളാരും നിർബന്ധിക്കാതെ തന്നെ അത് അങ്ങനെ നേർച്ച ഉണ്ട് എന്ന് പറയുന്നൊരു കുട്ടി, അതൊക്കെ ഒരു നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ പിന്നെ പെട്ടെന്ന് നമ്മൾ നടയിലേക്ക് കൊണ്ടുപോയി അത് അവരെ പൂജിച്ച് ഇറക്കി ആ വർഷത്തിന് ആ കുത്തിയോട്ടത്തിന് ആ കുഞ്ഞാണ് 14 പേരിൽ ഒരു കുട്ടിയായിട്ട് ചവിട്ടിയത്, അമ്മയ്ക്ക് സമർപ്പിച്ചത്. ഇതിന്റെ രസം അതല്ല, നമ്മൾ ഏർപ്പെടുത്തിയ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നറിയാനുള്ളൊരു സംഭവം നമുക്കുണ്ടല്ലോ. അതെന്താണ് ആ കുട്ടി വരാതിരുന്നത്? നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ വരാതിരിക്കേണ്ട കാര്യമല്ലല്ലോ. പിന്നീടാണ് അറിയുന്നത് തലേ ദിവസം അവരുടെ അമ്മയുടെ അമ്മ മരിച്ചുപോയി. അമ്മയുടെ അമ്മ മരിക്കുമ്പോൾ പെലയാണ്. അപ്പം അത് ഭയന്നിട്ട് ആ വീട്ടുകാർ ഈ കുട്ടിയെ കൊണ്ട് എങ്ങനെയാണ് പറയാൻ പറ്റുക, അത് പറയാൻ പറ്റുക, അവരവരുടെ അച്ഛൻ്റെ വീട്ടിലേക്കോ അമ്മയുടെ വീട്ടിലേക്കോ പോയി. ഈ വീട്ടുകാർ വിളിക്കാനായിട്ട് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ആരുമില്ല, പൂട്ടിയിട്ടേക്ക്. ഇത് പേടിച്ചിട്ട് അവര് വീട്ടുകാർ വിചാരിച്ചു അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് ചെട്ടിക്കുളങ്ങരയ്ക്ക് വന്നതായിരിക്കാം, അതായിരിക്കാം എന്ന് വെച്ചാൽ അവർ തിരിച്ചു പോന്നു. അത് അറിഞ്ഞ് നടക്കുമായിരുന്നു. അപ്പൊ അവിടെ വന്നപ്പോഴാണ് ഈ രാവിലെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം വീട്ടുകാരും അത്ര ശ്രദ്ധിക്കുന്നത്. എന്തായാലും അത് ആ ഒരു വില ഉണ്ടായതും നമുക്കൊരു തടസ്സം ഉണ്ടാകുന്നതും അമ്മ മുൻകൂട്ടി അറിഞ്ഞ് നമുക്കത് മാറ്റി തന്നു എന്നുള്ളത് ഒരു വലിയ അതിശയോക്തിയാണ് ഇന്നും. കാരണം അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ എല്ലാ അതുമല്ല, അതൊരു ചർച്ചയായിരുന്നു അന്ന് ആ കുത്തിയോട്ടം. എങ്ങനെ ഇത് നടത്തും, ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്യുക, ഇതിന്റെ അനുഷ്ഠാനം എങ്ങനെയാണ് ചെയ്യുക, ഇങ്ങനെയൊക്കെ പല കോണിൽ നിന്ന് എല്ലാവരും വീക്ഷിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുക. അപ്പൊ എന്നെ ശരിക്കും അമ്മ കാത്തതായിട്ട് തന്നെ തോന്നി.
വിഷമിച്ച ഒരു ദിവസമായിപ്പോയി.
വിഷമിച്ചത് നമ്മൾ അത് ഇരുന്ന് നമ്മൾ ഉരുകുക, ആരോടാര് പറയാൻ, കുട്ടി വന്നില്ല എന്ന് പറയുന്നത് ഈ ഇവിടെ ഈ വിശ്വാസങ്ങൾക്കപ്പുറം അന്ധത എന്ന് പറയുന്നൊരു വിശ്വാസം കൂടിയുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും അതിനപ്പുറത്തൊരു അന്ധവിശ്വാസം കൂടെ കണക്ട് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഓ വന്നില്ല, കുട്ടി പോയി, അപ്പൊ ശരി ഇത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്. അപ്പം അതൊക്കെ ആവശ്യമില്ലാതെ ഉണ്ടാകുമല്ലോ എന്ന് ഓർത്തുള്ളൊരു ഭയവും കൂടെ നമുക്കുണ്ടായിരുന്നു.
ഈ കുട്ടിയെ കാണാതിരിക്കുന്ന സമയത്ത്
ഞാൻ 13 ഈ കുട്ടികളെ കാണാനായപ്പോ ഇനി എന്താണ് അടുത്ത മാർഗം എന്ന് വെച്ചാൽ ഈ പറയുന്ന ആശാനെ കാറും കൊടുത്ത് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോൾ എന്തായാലും 1 മണിക്കൂർ താമസം. അപ്പൊ എനിക്ക് ഭരണിക്ക് ഈ തിരുമേനിയെ കൊണ്ട് ഒരു സെറ്റും മുണ്ടും വീട്ടുകാരെ കൊണ്ട് കൊടുപ്പിക്കുന്ന രീതിയുണ്ട്. അത് ഉടുത്ത് കാണുക എന്നുള്ള എൻ്റെ ഒരു തൃപ്തിയാണ്. അതെ, എൻ്റെ ഒരു തൃപ്തി. അപ്പൊ കഴിവതും തിരുമേനി നമ്മൾ കയറുന്ന സമയത്ത് തന്നെ അത് ഒന്ന് ചാർത്താനൊക്കെ ശ്രമിക്കും. ആ തെള്ളിലാണെങ്കിൽ തന്നെ എനിക്കൊന്ന് കാണുന്ന രീതിയിൽ അതൊന്ന് വെച്ച് അതൊക്കെ അമ്മ ഒന്ന് കാണുന്ന എൻ്റെ ഒരു തൃപ്തിയാണ്. അത് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അത് കാണാനും ഞാൻ എന്താണ് ഇതിന്റെ പ്രശ്നങ്ങളെന്ന് അറിയാൻ വേണ്ടി ഞാൻ അകത്തേക്ക് കയറി. അത് കയറി കുറെ നേരം ആ വിളക്കിന്റെ ഇപ്പുറത്ത് മാറി ഈ മറ്റുള്ളവരെ കുട്ടികളൊക്കെ തൊഴിയിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് നടക്കി കയറി നിൽക്കാൻ പറ്റില്ല. നിന്ന് ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ ഇങ്ങനെ നിൽക്കുന്നു. അത് കണ്ണിക്കൂടെ ഇങ്ങനെ എന്താണ് എൻ്റെ കണ്ണൊക്കെ തിളയ്ക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ആൻസർ ഇല്ല. ആൻസർ ഇല്ലെന്ന് വെച്ചാൽ ഇറങ്ങി തിരിച്ചു ചെല്ലുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ട് ഞാൻ പോകും, ഒരു കുട്ടിക്ക് വേണ്ടി അല്ല അങ്ങനെ പോകുന്നത് ശരിയല്ലല്ലോ നമ്മുടെ സമയത്തിന് ചെയ്യണം. എന്തോ തിരിച്ചിറങ്ങി വരുമ്പോഴും ആക്ച്വലി ഈ ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഈ വണ്ടികളെ നമ്മുടെ തെക്കേ സൈഡിൽ വണ്ടികളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്ന കാരണം ഒരു വണ്ടിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. ഇതെല്ലാം ബ്ലോക്ക്. ആ ബ്ലോക്കാണ് നമ്മളെ ഈ ഒന്ന് അവിടേക്ക് പോകാൻ പറ്റാതെ നിന്നത്. ആ താമസമാണ് നമുക്കിവിടെ കുട്ടി ഉണ്ടായത്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ 14 ഉണ്ടാവുന്നതും.
അപ്പൊ
വിളിച്ചാൽ പോയി തിരിച്ചു വന്നു. അവരെ ഇവർ ഈ ആശാന്മാർ പോയി വിളിച്ചു, ഇവർ ഈ കുട്ടി 14 ഉണ്ട്. അവർക്ക് ഞാൻ വിളിച്ചതല്ല, ഇപ്പൊ വന്ന് നിന്നാന്നുള്ളത് ഇവർക്ക് അറിയുന്നില്ല. ഇവർ നോക്കുമ്പോൾ 14 ഉണ്ട്. അവർ വന്ന് ആശാനെ വിളിച്ചോണ്ടെങ്കിൽ തോന്നുന്നു 14 ഉണ്ട്, നമുക്ക് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർക്ക് ഇപ്പൊ വന്ന കുട്ടിയാണെന്നൊന്നും അവർക്കറിയില്ല. അത് ഞാൻ സംസാരിക്കുമ്പോഴാണ് വീട്ടുകാർ നമ്മളോട് പറയുന്നത്. അതുവരെ നമ്മൾ ആർക്ക് ഈ വഴിപാട് നടത്തി വീട്ടുകാർക്കും അറിയാൻ വയ്യ. അവർക്കും ഈ പറയുന്ന പോലെ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ ഈ കുട്ടിയുടെ മുഖം കണ്ടിട്ടുള്ളൂ. അപ്പൊ അവരും വിചാരിച്ച് താമസിച്ചു വന്ന് നിന്നതാണ് എന്നാണ് അവരും കരുതിയത്. പക്ഷെ പിന്നീട് അത് പിന്നെ നമ്മുടെ ഒരു അനുഭവമാണ് അത്. പിന്നെ അതൊരു പിന്നെ ആ വർഷത്തെ കുത്തിയോട്ടത്തിന് അത് 14 കുട്ടികളിലൊരു കുട്ടിയായിട്ടത് മാറുകയായിരുന്നു. അത് അതിൻ്റെ ഒരു വിധിയാണ്, അതിൻ്റെ വിധി നമുക്ക് നന്നായിട്ട് നടത്താനുള്ളൊരു വിധി എല്ലാം കൂടെ അമ്മ ഉണ്ടാക്കി തന്നു.